ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. മുഹമ്മദ് ബാവ എ ആർ നഗർ എന്ന് പറയുന്ന ഒരു വിസ്ഡം സഹോദരൻ വിസ്ഡത്തിന്റെ ആദർശത്തെ ന്യായീകരിക്കാനായി എഴുതിയ ഒരു ചോദ്യം എന്ന രൂപത്തിൽ നമുക്കിട്ട് തന്ന ഒരു കുറിപ്പാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതിൽ അതിൻ്റെ അവസാന ഭാഗമാണിത്. ഇതിൽ അദ്ദേഹം പറയാണ്, ജിന്നുകളുമായുള്ള ഒരു ബന്ധവും നമുക്ക് പാടില്ല, എല്ലാം ഹറാമാണ്. ഇത് പറഞ്ഞ് കേട്ടാ വിചാരിക്കും ഇവിടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ ജിന്നുകളോടൊക്കെ നമ്മൾ ബന്ധപ്പെടണം, അത് ഹലാലാണെന്ന് പറഞ്ഞ കോലത്തിലാണ്. യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ ജിന്നുകളോട് ബന്ധപ്പെട്ടാൽ ഒരു കുഴപ്പമില്ല എന്ന രൂപത്തിലേക്ക് ജനങ്ങളുടെ മനസ്സിനെത്തിച്ചത്? ജിന്നുകളോട് ഇറങ്ങിപ്പോകണം എന്ന് പറയാനും അതുപോലെ തന്നെ ജിന്ന് ചികിത്സ നടത്തണം എന്ന് പറയാനും ജിന്ന് ചികിത്സ നടത്താനായി നമ്മൾ പള്ളികളുടെ ചെരുവുകൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞതൊക്കെ ആരാണ്? കേരള നദ്വത്തുൽ മുജാഹിദീനാണോ? അതല്ല വിസ്ഡംകാരാണോ? എന്നിട്ട് പറയാണ് അതെല്ലാം ഹറാമാണ്. ഹറാമായ കാര്യം ചെയ്യാനാണോ നിങ്ങൾ പള്ളി ചെരുവുകൾ ഉപയോഗിക്കണം, നമുക്കതിന് കേന്ദ്രങ്ങൾ വേണം എന്ന് പറഞ്ഞത്?
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല. സ്ത്രീകൾ പള്ളിയിൽ പോകുന്നത് മുജാഹിദുകളുടെ നിസ്കാരത്തയമ്പ് ഇവിടെയാണ്, അത് പെണ്ണുങ്ങളായിട്ട് രമിക്കാനാണ് എന്ന് നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമസ്തക്കാർ പറഞ്ഞ. അതുകൊണ്ട് നബീന്റെ ഒരു സുന്നത്തിൽ നിന്നുകൊണ്ടുള്ള ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. അല്ലെങ്കിൽ ആളുകൾ എവിടെ എത്താന്നറിയോ? ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും, മജീദ് സലാഹിന്റെ അടുത്തോ അദ്രിമാൻ സൽഫിന്റെ അടുത്തോ ഒരു ജിന്നുബാധ എടുത്തോ ഒരുത്തനെ കൊണ്ടുപോയാൽ അങ്ങനൊന്നും ഇല്ലാന്ന് ഒരു മടക്കിയേക്കും. നിങ്ങൾ നോക്കിക്കോ, ഒരു മടക്കിയേക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിയിൽ വെച്ച് കണ്ട സ്ത്രീ പറഞ്ഞ ഹദീസിലെ പ്രയോഗങ്ങളിൽ രണ്ടാമത്തെ വാക്കെന്തറിയോ? ജിന്നുബാധ കൊണ്ട് ഇവനെ മാത്രമല്ല, ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവനെ കൊണ്ട് ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പൊ റസൂലുള്ള പറഞ്ഞ അവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൊക്കി പിടിക്കാൻ പറഞ്ഞു. നബി എന്നെ ചികിത്സിക്കുകയും ചെയ്തു, തിരിച്ചുപോയി. തിരിച്ചു നബിയും സാബിയും വരുമ്പോ കുറെ ആടിനെയായിട്ട് ആ സ്ത്രീ നിൽക്കുകയാണ്. ഹദീസിൽ സഹിയായി വന്നാൽ ആടിനെയായിട്ട് നിൽക്കുകയാണ്. എന്താ? ആ കുട്ടിയെ കൊണ്ടുള്ള ഉപദ്രവം വീട്ടിൽ തീർന്നു, ആ വീട്ടിൽ സമാധാനമായി. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, സെൽഫികളായ ആളെടുത്ത് വരുമ്പോ ജിന്നിറക്കൽ എന്നൊരു സംഗതി ഇല്ല എന്നുള്ളിടത്തിലേക്ക് നമ്മുടെ ആളുകളെ പോക്ക്. അത് നിങ്ങൾക്ക് ഈയിടെ നടന്ന എല്ലാ കെ എൻ എമ്മിന്റെ കെ ജെന്റെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ എന്താ ഉണ്ടാവുക? ജിന്നുബാധയേറ്റ് പ്രശ്നം ഉണ്ടാകുന്ന ഒരു കുട്ടിനെയും കൊണ്ട് വീട്ടുകാരടങ്ങിക്കോ, അവരെ നേരെ ഖുറാഫികൾ എടുത്തു പോവും, ഷിർക്കിന്റെ ചികിത്സ ചെയ്യും. അങ്ങനെ ഷിർക്കിലായവർ മരിച്ചു പോവും. അങ്ങനെ ഷിർക്കിലായി മരിച്ചു പോകുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ജിന്ന് ചികിത്സ നടത്തൽ അനിവാര്യമാണ്. റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
ജിന്നിനോട് ചികിത്സ നടത്തുമ്പോഴുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഹറാമാണോ? എന്നിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി അതെല്ലാം ഹറാമാണ്, ഒരു ബന്ധവും പാടില്ല, ഒരു ഇടപാടും പാടില്ല എന്നിങ്ങനെ പറയാം. എന്നിട്ട് ഇടപാട് നടത്താൻ വേണ്ടി കേന്ദ്രം തുടങ്ങണമെന്ന് പറയാം. അതിനു വേണ്ടി കുറച്ച് ആൾക്കാരെ നിയമിക്കുക, അതിനുവേണ്ടി ചില ആൾക്കാർ തുനിഞ്ഞിറങ്ങുക, എന്നിട്ട് അവർ ജിന്നിനോട് സംസാരിക്കുക, ജിന്നിനോട് പോകാൻ പറയുക, ഈ രൂപത്തിൽ പരിപാടി നടത്തുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ ഇവിടെ ജിന്നുകളുമായി ബന്ധം പുലർത്തുന്നതും ബലം ബന്ധം പുലർത്തി കാണിച്ചു കൊടുക്കുന്നതും ബന്ധം പുലർത്താൻ വേണ്ടി ശ്രമിച്ചതുമെല്ലാം ആരാൻ? വിസ്റ്റംകാരാൻ. ആ വിസ്റ്റംകാരോട് വിസ്റ്റംകാരെന്നെ ഹറാമാന്ന് പറഞ്ഞെടുക്കുകയും ചെയ്യുക. എന്തായിരുന്നാലും ശരി, നമ്മളെ വിഷയവുമായി ഇതിനൊരു ബന്ധമല്ല. ഇവിടെ തർക്കവും ജിന്നിനോടുള്ള ഇടപെടൽ ഹറാമാണോ ഹറാമോ അല്ലേ എന്നുള്ളതല്ല അടിസ്ഥാനപരമായ വിഷയം. മറിച്ച് ജിന്നുകളോടുള്ള സഹായാർത്ഥന. പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിൽ മരുഭൂമിയിൽ ഒറ്റപ്പെടുന്ന ഒരാൾ, അതല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിച്ചാവുന്ന ഒരാൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വഴിയറിയാതെ പ്രയാസപ്പെട്ടുന്ന ഒരാൾ, ഇരുട്ടത്ത് തപ്പി തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ, അടുത്തൊരു ജിന്നുണ്ടാക്കുമെന്ന് വിചാരിച്ച് ജിന്നെ എന്നെ സഹായിക്കണേ, എനിക്ക് വെളിച്ചം തരണേ, എനിക്ക് വഴി കാണിച്ചു തരണേ, എന്നെ ഒന്ന് പിടിക്കണേ എന്നൊക്കെ പറഞ്ഞ രൂപത്തിൽ ജിന്നിനോട് സഹായം തേടുകയാണെങ്കിൽ ആ സഹായത്തേട്ടം ഷിർക്കല്ല എന്ന് പറയാൻ എന്താ നിങ്ങളെ തെളിവ് എന്നാണ്. ഇത് ഷിർക്കാകൂല എന്നാണ് വിസ്തംകാർ പറഞ്ഞത്, ഷിർക്കാകാത്തതാണ് എന്നാണ്. എന്താ അങ്ങനെ പറയാനുള്ള തെളിവ്? അതാണ് വിഷയം. അതിന് തെളിവ് കിട്ടാഞ്ഞിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഈ ആദ്യം ഒരു പരിപാടിയിട്ട് നടക്കുക എന്നുള്ളത് വളരെ മോശമാണ്. അതുകൊണ്ട് വിസ്തംകാർ ചെയ്യേണ്ടത് ഈ ഒരു നിങ്ങൾ പറഞ്ഞ ഈ ഉദാഹരണങ്ങൾക്ക് അത് ഷിർക്കാകൂല എന്നുള്ളതിന് ആ എന്താ നിങ്ങളുടെ തെളിവ്? ആരാണ് അത് നിങ്ങളെ പഠിപ്പിച്ചത്? ഇത് ഷിർക്കാകൂല എന്ന് ആരാ പഠിപ്പിച്ചത്? ഖുർആൻ പഠിപ്പിച്ചോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചോ? സ്വഹാബത്ത് പഠിപ്പിച്ചോ? ഇതാണ് നമ്മുടെ ചോദ്യം. ഇതിനാണ് നമുക്കതിന് ഉത്തരം ലഭിക്കേണ്ടത്. അതിനുശേഷം ബാബാ സാഹിബ് പറയണത് ജിന്നുകൾ നമ്മളെ ഷിർക്കിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്നാണ്. അപ്പൊ ജിൻ ഈ ജിൻ ഷിർക്കിലേക്ക് കൊണ്ടുപോകുന്നത് ജിന്നുകളാണ് എന്ന് പറയാൻ, അതുപോലെ തന്നെ അത്തരം ജിന്നുകളോട് സഹായാർത്ഥന നടത്തിയാൽ ഷിർക്കാകൂല എന്ന് പറയാനും വിസ്റ്റംകാരുടെ തെളിവെന്ത് എന്നുള്ളത് വിസ്റ്റംകാരൊന്നും പറഞ്ഞില്ല. എന്തായാലും ഷിർക്കിലേക്ക് കൊണ്ടുപോകല്ല കൊണ്ടുപോകില്ല എന്നുള്ളത് നമ്മളെ വിഷയമല്ല, അത് നിങ്ങൾ തെളിവ് പറയും വേണ്ട. ജിന്നുകളുടെ സഹായത്തിൽ ഷിർക്കല്ല എന്നുള്ളതിന് തെളിവ് എന്താന്ന് പറഞ്ഞാൽ മതി. അതിനുശേഷം അദ്ദേഹം പറയണം, മുസ്ലിങ്ങളുടെ അടിസ്ഥാന പ്രമാണങ്ങളായ ഖുർആനും സുന്നത്തും ഇജ്മാവും ഖിയാസും, ഖുർആന് സുന്നത്ത് ഇജ്മാ ഖിയാസ്. എന്നിട്ട് പറയാണ്, പൂർവ്വ പൂർവ പൂർവിക സൂരികളായ സച്ചരിതരുടെ മാർഗത്തിൽ ഇസ്ലാമിലെ തൗഹീദും ഷിർക്കും ഇതിന്റെ ഭാഗമായി ഷിർക്ക് തൗഹീദിനെ ഷിർക്കും ഈ തൗഹീദിന് ഷിർക്കിന്റെ ഭാഗമായ ഇബാദത്ത്, ദുആ, ഇസ്തിഗാസ, ഇസ്തിആന, ഇസ്തിആദത്ത്, ഇസ്തിംതാ അഥവാ ആരാധന, പ്രാർത്ഥന, പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്നവ, സഹായാർത്ഥനയുടെ വിവിധ ഇനം, സഹായം തേടലിന്റെ വിവിധ ഇനം, ശരണം തേടലിന്റെ ഇനങ്ങൾ, പരസ്പരം സുഖമെടുക്കലിന്റെ ഇനങ്ങൾ, മനുഷ്യർ ജിന്നുമായി പരസ്പരം സുഖം സുഖമെടുക്കേണ്ട ഇനങ്ങൾ, ഇതെല്ലാം കൃത്യമായി പഠിക്കുകയും നേർമാർഗം ഉൾക്കൊള്ളുകയും നേർമാർഗം പ്രബോധനം ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. അതെ, ഇത് നമ്മുടെ ബാധ്യതയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം? ഇജ്മ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഇജ്മാഇന്റെ അടിസ്ഥാനത്തിൽ. ഖിയാസ് പറ്റുമല്ല. കാരണം എന്താ? ഖിയാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇല്ലാത്തൊരു വിഷയം പുതുതായി ഇന്ന് ഉണ്ടാവണം. അഖീദയുടെ വിഷയത്തിൽ ഖിയാസ് ഇല്ല, അഖീദയുടെ വിഷയത്തിലല്ല ഖിയാസ്, അത് ബാബാക്കൊക്കെ അറിയാത്തോണ്ടാണ്. അപ്പോ ഖുർആനും സുന്നത്തും നമുക്ക് അഖീദയുടെ വിഷയത്തിൽ തെളിവ്. അതെങ്ങനെ സഹാബത്ത് മനസ്സിലാക്കി എന്നുള്ളതാണ് തെളിവ്, ആ ഖുർആനും ഹദീസും. ഇതിൽ എവിടെയാണ് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അബൗദികവുമായ ഇതിനുള്ള സഹായാർത്ഥനയിൽ ഷിർക്ക് ആകാത്തൊരു സഹായാർത്ഥന ഉണ്ട്? ഈ ഖുർആനും ഹദീസും വെച്ചിട്ട് നമ്മളൊന്ന് കാണിച്ചേരി. നമ്മൾ പഠിച്ചുകൊണ്ടാ പറയണത്, അത് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നോണ്ടാ പറയണത്. ഷിർക്കാകാത്തൊരു ഇനവും മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അബൗദികവുമായ ഇതിനുള്ള സഹായാർത്ഥനയിലില്ല. അതുപോലെ തന്നെ ഇത് പ്രാർത്ഥനയാകാത്തൊരു സഹായാർത്ഥന ഇല്ല. ആരാധനയിൽ ഇനത്തിൽപ്പെടാത്തൊരു സഹായാർത്ഥന മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അബൗദികമായ ഇതിനുള്ള സഹായാർത്ഥനയില്ല. ഈ സഹായാർത്ഥന ഇസ്തിആന നിങ്ങൾ പേരിട്ടാലും, അതല്ല ഇസ്തിആദത്ത് എന്ന് പേരിട്ടാലും, അതിൽ ഇസ്തിഗാസ എന്ന് പേരിട്ടാലും, ദുആ എന്ന് പേരിട്ടാലും ഇതെല്ലാം ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ വിസ്തങ്കായ പറഞ്ഞ ഷിർക്കാകൂല എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അബൗദികമായുള്ള സഹായാർത്ഥനയിൽ ഇബാദത്തിന്റെ പരിധിയിൽ വരാത്ത ഇസ്തിആനയും ഇസ്തിഗാസയും ഉണ്ട് എന്നാണെങ്കിൽ എന്താണ് അതിന്റെ തെളിവ് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിന് നിങ്ങൾ ഉത്തരം പറയണം. അതുപോലെ തന്നെ ഇസ്തിംതാ അഥവാ ആരാധന. ഇസ്തിംതാ എന്ന് പറഞ്ഞാൽ ആരാധനയല്ല. ഇസ്തിംതാ എന്ന് പറഞ്ഞാൽ സുഖം എടുക്കുകയാണ്, അത് ആരാധനയല്ല. എന്നാൽ ഈ ഇസ്തിംതാ കൊണ്ട് ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട് പണ്ഡിതന്മാർ. ഇത് ഇസ്തിംതാ എന്നുള്ള പേര് പറഞ്ഞിട്ട് ഇസ്തിആസയും ഇസ്തിആദയും ഇസ്തിആനയും ഇതെല്ലാം ദുആവും നടത്തുന്ന ആളുകളുണ്ട്. നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും നിങ്ങൾ അതിനെ സാർ അല്ലെങ്കിൽ പിന്നെ എന്ത് സന്ദർശനം, പോക്കുവരവ്, എന്ത് പേര് വിളിച്ചാലും ശരി, ജിന്നിനോടുള്ള ഒരു സഹായാർത്ഥനയാണോ അത് പച്ച ഷിർക്കാകുന്നു എന്നാണ് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുമ്പ് നമ്മൾ വിശദീകരിച്ചുകൊണ്ട് ഇപ്പൊ വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ പരസ്പരം സുഖമെടുക്കുക, ഈ അധികാരം ഈ ആരൊക്കെ ജിന്നും മനുഷ്യനും പരസ്പരം സുഖമെടുക്കുക, അത് ഇസ്തി ഇസ്തിംതാവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഈ ജിന്നും മനുഷ്യരും പരസ്പരം സുഖമെടുക്കുക എന്ന് പറയുന്നതും ജിന്നിനോട് ശരണം തേടുക എന്ന് പറയുന്നതും അതിൽ ജിന്നിന് സുഖം ഉണ്ടാവുക, അതുപോലെ ജിന്നിങ്ങനെ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മനുഷ്യനത് പിന്നെ യഥാർത്ഥത്തിൽ ഉപദ്രവമാണ്. നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്നിൻ്റെ അടുത്ത് ഒരു ഉപകാരം ഉണ്ടാവില്ല, ഉപദ്രവം മാത്രമാണ്. കാരണം വ്യക്തമായ ശത്രുവാണ്, മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ് ആര്? പിശാച്. ഈ പിശാചിന്റെ അടുത്ത് നമുക്ക് ഒരിക്കലും ഒരു ഉപകാരം ഉണ്ടാവില്ല. അങ്ങനെ ആരെയും വാദിച്ചു കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അതൊന്നും ഈ ഷിർക്കാകാത്തൊരു ഇസ്തി ഒരു സഹായാർത്ഥന മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ ഭൗതികമുണ്ട് എന്നുള്ളതിന് തെളിവല്ല. നമ്മുടെ തെളിവെന്താ? വാദങ്ങളും ന്യായങ്ങളും ന്യായവാദങ്ങളും അല്ല, അല്ലെങ്കിൽ ഒപ്പിച്ചുണ്ടാക്കുന്ന പരിപാടികളല്ല, നമ്മുടെ തലയിലുണ്ടാക്കിയ പുതിയ ചിന്തകളോ ചിന്താഗതികളോ ചിന്താധാരകളോ അല്ല, മറിച്ച് ഖുർആനാണ്, ഹദീസാണ്. അത് തെളിവായി കൊണ്ടുവരാൻ ബാവാക്കടക്കമുള്ള മുഴുവൻ വിസ്തംകാരോടും ഞങ്ങൾ സൂചിപ്പിക്കണേ, വെല്ലുവിളിക്കണമെന്നില്ല, കാരണം നിങ്ങളെ കൊണ്ട് കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ നിങ്ങളുടെ വിശ്വാസം അത് ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടല്ലോ, അത് നിങ്ങൾ നിർവഹിക്കുക. നിങ്ങൾക്കതിന് കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങളതിന് പരിശ്രമിക്കുകയാണെങ്കിൽ ആ ബോധ്യപ്പെടലിൽ നിന്നുകൊണ്ട് നിങ്ങൾ ശരീന്റെ മാർഗത്തിലേക്ക് വരിക. വിസ്ഡത്തിന്റെ ഈ വ്യതിചലിച്ച ഇസ്ലാമിന്റെ അഖീദയിൽ നിന്ന് പുറത്തു പോകുന്ന ഈ ആദർശം ഉണ്ടല്ലോ, ഇത് ഒഴിവാക്കി കൃത്യമായ ഇസ്ലാം പഠിപ്പിച്ച കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ ഈ രംഗത്ത് സ്വീകരിച്ച ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള നിലപാട്, ആ നിലപാടിലേക്ക് നിങ്ങൾ വരിക.
സഹോദരങ്ങളെ, ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത് ഒരിക്കലും തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല, സഹായം തേടാൻ പാടില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പതിനേഴ് തവണ നിർബന്ധമായും അല്ലാത്ത സമയങ്ങളിൽ ഐച്ഛികമായും നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയാത്ത മലക്കാകട്ടെ ജിന്നാകട്ടെ ആ ശക്തികളോട് യാതൊരു നിലക്കുള്ള പ്രാർത്ഥനയും പാടില്ല, സഹായതട്ടം പാടില്ല, പ്രാർത്ഥനയുള്ള സഹായം തേട്ടം പാടില്ല, പ്രാർത്ഥനയില്ലാത്ത സഹായം തേട്ടം പാടില്ല, ഭൗതികമായതും പാടില്ല, അഭൗതികമായതും പാടില്ല. അത് എവിടെ രക്ഷ ബുദ്ധിമുട്ടിയാലും പാടില്ല. ചുരത്തിൽ നിന്ന് താഴേക്ക് വിടുകയാണെങ്കിലും ഒരിക്കലും തന്നെ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്. മലക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇവിടെ അവകാശമില്ല.
ജിന്നുകളെ കേൾവി എത്രയാണോ അതിനുള്ളിൽ നിന്നുകൊണ്ട് അയാൾ കേൾക്കുന്നു, അയാൾ അറിയുന്നു, അവൻ നമ്മുടെ നമ്മെ കാണുന്നു എന്നുള്ള വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കല്ല. അതുകൊണ്ട് ആ ഒരു അർത്ഥത്തിലുള്ള ഇടപാടുകൾ, ചോദ്യങ്ങൾ, വർത്തമാനങ്ങൾ അതിന് അഭൗതികമായ ചോദ്യം എന്ന് പറയില്ല, ഇബാദത്തായ ചോദ്യം എന്ന് പറയില്ല, അത് ദുആ എന്ന് പറയില്ല. അത് അഭൗതിക മാർഗത്തിലുള്ള ചോദ്യമല്ല. അതുകൊണ്ടാണ് അത് ശിർക്കെന്ന് പറയാൻ പറ്റില്ല.
ഭൗതികമായതും പാടില്ല, അഭൗതികമായതും പാടില്ല. അത് എവിടെ രക്ഷ ബുദ്ധിമുട്ടിയാലും പാടില്ല. ചുരത്തിൽ നിന്ന് താഴേക്ക് വിടുകയാണെങ്കിലും ഒരിക്കലും തന്നെ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.